ഹലോ ഗൈസ്, അപ്പം സോഷ്യൽ മീഡിയയിൽ റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം കിടപ്പറയിലെ കാര്യങ്ങൾ വരെ പരസ്യമാക്കുന്ന ഒരു നിക്കർ ഫാമിലി. അപ്പം നിക്കർ ഫാമിലി എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലാകും. വേറെ ആരുമല്ല, മല്ലു ഗോമസ്. ഇവർ ഫേമസ് ആയത് തന്നെ ഒരു നിക്കറിലൂടെയാണ്. ഈ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, ചെറിയ നിക്കർ ഇട്ടുകൊണ്ട് വന്നപ്പോഴത്തേക്ക് ആ ഒരു വീഡിയോ അങ്ങ് പെട്ടെന്ന് അങ്ങ് റീച്ചായി. അപ്പോൾ അവർ ആ നിക്കർ തന്നെ അങ്ങ് കോണ്ടന്റ് ആക്കിയെടുത്ത് അങ്ങനെ നിക്കറിലൂടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ഇവർ വിദേശത്താണ് സെറ്റിൽ ആയിരിക്കുന്നത്. ഡോക്ടേഴ്സാണ്, ഭാര്യയും ഭർത്താവും ഡോക്ടേഴ്സാണ്. അപ്പൊ ഇവരുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഈ ചെയ്യുന്നവർക്ക് ഉളുപ്പും നാണവും ഇല്ലെങ്കിലും ഈ കാണുന്നവർക്ക് ഈ പറഞ്ഞ ഉളുപ്പും നാണവും ഒക്കെ അങ്ങ് വന്നു പോകും. ബുക്കിൽ ഇവരുടെ വീഡിയോയ്ക്കെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെമിന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വീഡിയോസാണ് ഞാൻ കാണാനിടയായത്. അപ്പം ആ വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തുകൊണ്ട് മല്ലു ഗോമസ് തൊട്ടടുത്ത നിമിഷം തന്നെ രംഗത്തെത്തിയിരുന്നു. ആ ഒരു റിയാക്ഷൻ ആയിരുന്നു മക്കളെ, ഒരു ഒന്നൊന്നര റിയാക്ഷൻ. ആ ഒരു റിയാക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണണ്ടേ?
ദൈവമേ.
എന്തുവാണ് ഈ കാണിക്കുന്നത് നീ?
തക്കടു, നീ അവിടെ നിക്ക. നീ ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞാൽ നിനക്ക് ഇത് എന്നെ ചെയ്യേണ്ടതെന്ന് അറിയാമോടാ?
തക്കുടു,
ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നീ കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ ഈ വീടിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ ഈ നാരങ്ങയും ഈ ഈ മുളകൊക്കെ തൂക്കിയിട്ട് ഒരു കുമ്പളങ്ങ കൂടെ വേണം. എവിടെ തക്കടു, കണ്ണ് കിട്ടുന്ന നീ കാണുന്നില്ലേ ഈ വരുന്ന വീഡിയോ ഒന്നും?
അതിനിപ്പോ എന്താ പറ്റിയത്?
അങ്ങ് കുവൈറ്റിൽ നിന്നൊരു വീഡിയോ വന്നത് നീ കണ്ടോ?
ആ, അത് ഞാൻ കണ്ടു.
കണ്ണ് കിട്ടാണ്ടിരിക്കാനായിരിക്കാം.
എന്നാ പിന്നെ അടിക്കടിക്ക് പുകയൊക്കെ അടിക്ക്, പുകയൊക്കെ അടിക്ക്.
ഒരു അഞ്ച് കിലോയുടെ കുമ്പളങ്ങ അവിടെ കിട്ടും.
അഞ്ച് കിലോയോ? എവിടെ കിടന്ന് തൂക്കാനാ?
ഇവിടെ തൂക്കാനേ.
എടി
എടാ, നീ കണ്ടിട്ടില്ലേ പാണ്ടിലോറിയുടെ ഫ്രണ്ടിൽ വെച്ച് തൂങ്ങി കിടക്കുന്ന നീ കണ്ടിട്ടില്ലേ ഈ സാധനം?
എടി, ഇതിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. അമ്മച്ചിയുടെ സംശയം തീർക്കാൻ ആ ഫെമിനാമ്മച്ചിക്ക് നമ്മൾ കുറച്ച്.
ഒന്നുമല്ല, ഇതിലും കാര്യമുണ്ട്. എന്റെ ദൈവമേ, നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും കറക്റ്റ് ആയിട്ട് അറിയാം.
ക്രിസ്ത്യാനികളുടെ പേരും കൂടെ ചീത്തയാക്കല്ലേ മല്ലു ഗോമച്ചേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പളങ്ങ അല്ല കെട്ടിത്തൂക്കിയിടേണ്ടത്, കുറച്ച് പടക്കമാണ് കെട്ടിത്തൂക്കിയിടേണ്ടത്. മാത്രമല്ല പാണ്ടിലോറിയിലാണ് കുമ്പളങ്ങ കെട്ടിത്തൂക്കിയിട്ടത് സേച്ചി കണ്ടത്. അപ്പം ഭർത്താവിന്റെ മറ്റേടത്ത് തന്നെ കുമ്പളങ്ങയും കെട്ടിത്തൂക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പൊ സേച്ചി കുമ്പളങ്ങ അല്ല സേച്ചി കെട്ടിത്തൂക്കിയിടേണ്ടത്, കുറച്ച് പടക്കം തന്നെ അങ്ങോട്ട് കെട്ടിത്തൂക്കിയിട്ടാല് ഒട്ടും കണ്ണ് കിട്ടാതെ അങ്ങിരിക്കും. റിയാക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ റിയാക്ഷൻ ചെയ്യണം. കാരണം ഈ ഭർത്താവിൻ്റെ ഈ വക കാര്യങ്ങൾ കണ്ടിട്ട് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പെൺകുട്ടികൾക്ക് തന്നെ സഹിക്കാൻ പറ്റാതെ അങ്ങ് കണ്ണ് വെച്ച് പോകും. കാരണം അത്രയ്ക്കും വലിയ കാര്യമാണ് ഭർത്താവിന് ഉള്ളത്. ഈ ലോകത്ത് ഒരാണുങ്ങൾക്കും ഇല്ലാത്ത സാധനം ഭർത്താവിന് അവിടെ പടച്ചു വെച്ചിരിക്കുന്നത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറും ആ ഒരു പ്രത്യേക സാധനം ഇങ്ങനെ തന്നെ നിൽക്കും എന്നാണ് ചേച്ചിയുടെയും ചേട്ടൻ്റെയും വാദം. അപ്പൊ അപ്പൊ എന്തായാലും ഈ ഒരു ഫാമിലി മലയാളി ആയതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അഭിമാനിക്കാം. കാരണം ഇത്രയധികം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിലനിന്ന് പോവുകയാണ്. കാരണം മറ്റുള്ള ആണുങ്ങൾക്കാർക്കുമില്ലാത്ത ഒരു പ്രത്യേകതരം കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സേട്ടനും അതുപോലെ തന്നെ ഒരു സേച്ചിയും. ബാലചന്ദ്ര മേനോന്റെ ഒരു സിനിമയുണ്ട്. ആ സിനിമയിലെ കഥാപാത്രത്തിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതായത് ഷണ്ണൻ എന്നൊക്കെ പറയും. അപ്പം ഷണ്ണനാണ് പുള്ളി. പുള്ളിക്ക് ഒരു പെൺകുട്ടിയെ കാണുമ്പം അനുരാഗമോ അല്ലെങ്കിൽ പ്രത്യേക അനുഭൂതിയോ ഒന്നും തോന്നത്തില്ല. പക്ഷേ പുള്ളി പുള്ളിയുടെ കുറവുകൾ മറയ്ക്കാൻ വേണ്ടി പുള്ളി ഒരുപാട് പെൺകുട്ടികളുമായിട്ട് പ്രേമബന്ധത്തിലായി. എന്നിട്ട് കൂട്ടുകാരെയൊക്കെ അങ്ങ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അവരുമായിട്ട് പ്രേമമായിരുന്നു, അവരുമായിട്ട് റൂം എടുത്തു, അങ്ങനെ നടന്നു ഇങ്ങനെ നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എന്ന് വെച്ചാൽ ഒരാണെന്ന നിലയിൽ താൻ വലിയ സംഭവമാണ്, തനിക്ക് വേണ്ടി ഒരുപാട് പെൺകുട്ടികളുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു അദ്ദേഹം അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റാണ് അറിയുന്നത് ഇദ്ദേഹത്തിന് യാതൊരുവിധ കഴിവുകളും ഇല്ലാത്ത ഒരാണാണ്. ഇങ്ങേർക്ക് പെണ്ണുങ്ങളുമായിട്ടുള്ള ഒരു ലൈഫോ പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്താനോ ഒരു പെണ്ണുമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമോ ഒന്നും കഴിവില്ലാത്ത ഒരാളായിട്ടാണ് ആ ഒരു ക്യാരക്ടർ. അപ്പം അത് മറയ്ക്കാൻ വേണ്ടി, തൻ്റെ കഴിവില്ലായ്മ മറയ്ക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട്. അപ്പം ഈ ഒരു ഫാമിലിയും കഴിവില്ലായ്മ മറയ്ക്കാനായിരിക്കും തനിക്ക് വലിയ കഴിവെന്തോ ഉണ്ടെന്ന് ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ ഒരു മോശമായിട്ട് ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ഉടനെ നമ്മളിൽ ആൾക്കാർ വിമർശിക്കും. പക്ഷെ എന്തുകൊണ്ടൊരു പുരുഷൻ അത് കാണിച്ചിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല? കാരണം ഇവരുടെ കമന്റ് ബോക്സിൽ ചെന്നിട്ട് ഒരുപാട് പേര് സെട്ടാ ചേച്ചി ഞങ്ങൾക്ക് കൊതിയാവുന്നു നിങ്ങളുടെ ലൈഫ് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സുകൾ ഇടുന്നുണ്ട്. അപ്പം ഞാനൊരു വീഡിയോയ്ക്ക് റിയാക്ട് ചെയ്തപ്പോഴും എനിക്കെതിരെ ഒരുപാട് പേര് വന്ന് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങേര് ഇത്തിരിയില്ലാത്ത ഒരു ജട്ടിയും ഇട്ട് ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ, അതിനൊപ്പം തുള്ളുന്ന ഭാര്യയും, ഈ ജട്ടി ഇടുന്ന മാത്രമല്ല കിടപ്പറയിൽ കാണിക്കുന്ന അഴിഞ്ഞാട്ടങ്ങൾ നമുക്ക് പറയാനോ ഈ വീഡിയോയിൽ കാണിക്കാനോ പറ്റത്തില്ല. അത്രയ്ക്കും വൾഗറായിട്ടുള്ള രീതിയിൽ ഉള്ള സംഭാഷണങ്ങളാണ് ഇവര് വീഡിയോയിൽ കാണിച്ചു വിടുന്നത്. നമ്മളൊക്കെ ബെഡ്റൂമിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇവര് പരസ്യമാക്കി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അത് മാത്രമല്ല, ഇപ്പൊ പരസ്യമാണെങ്കിലും കുറച്ച് നാണവും ഉളുപ്പും ഒക്കെ ആൾക്കാർക്ക് ഉണ്ടാവും, ഇവർക്ക് അതും ഇല്ലെന്നുള്ളതാണ്. എന്നിട്ട് ക്രിസ്ത്യാനികളെ കൂട്ടുപിടിക്കുന്നു. ക്രിസ്ത്യാനി ഹിന്ദു എന്നൊക്കെ വിട് ചേച്ചി, എല്ലാവരും മനുഷ്യരാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആര് കാണിച്ചാലും ആരെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്തു പോകും. ചിലരൊക്കെ റിയാക്ട് ചെയ്യത്തില്ല, എന്നാൽ സഹി കെടുമ്പോൾ ചിലരൊക്കെ റിയാക്ട് ചെയ്തു പോകും. ആ സഹി കെട്ട് റിയാക്ട് ചെയ്ത കുട്ടിയാണ് ഈ ഫെമിന എന്ന് പറയുന്ന കുട്ടി. രണ്ട് കുട്ടികൾ ഉണ്ടെന്നുള്ളത് ഓർക്കണം. ഈ കുട്ടികൾ ഇത് കാണുന്നില്ലേ, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലീസ് ഇത് കാണുന്നില്ലേ? അപ്പൊ റീച്ചിന് വേണ്ടിയിട്ടും ക്യാഷിന് വേണ്ടിയിട്ടും നാണവുമില്ല ഉളുപ്പുമില്ല, എന്തും വേണേലും പടച്ചു വിട്ടോളും. കാരണം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഊളകളുണ്ടല്ലോ ഇതെല്ലാം കണ്ട് ആസ്വദിക്കാനായിട്ട്.